എറണാകുളത്ത് നിന്നും കസ്റ്റഡിയിലെടുത്ത കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോറിനെ വിട്ടയച്ചു. അഡ്വക്കേറ്റ് ബി എ ആളൂരിനെ കാണാനാണ് എത്തിയതെന്നും ആളൂർ മരിച്ചത് അറിഞ്ഞില്ല എന്നും bandi chor റെയിൽവേ പോലീസിന് മൊഴി നൽകി. നിലവിൽ പ്രതി ചേർക്കപ്പെട്ട കേസുകൾ ഇല്ലാത്തതിനാലാണ് വിട്ടയച്ചത്. മുഹ്സിന അസുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. മുഹ്സിന, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത്? bandi chor എന്താണ് മൊഴി നൽകിയത്?
ദീന, ഇന്ന് രാവിലെ മുതൽ ഈ ഈ bandi chor സൗത്ത് റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിൽ, കേരളത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിമൂന്ന് ജനുവരിയിലാണ് തിരുവനന്തപുരം മരപ്പാലത്തെ ഒരു വീട്ടിൽ മോഷണം നടത്തിയത് ബണ്ടി ചോറിനെ പോലീസ് പിടികൂടുന്നത്. അതാണെങ്കിൽ പത്ത് വർഷത്തോളം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം ബണ്ടി ചോറിനെ പിന്നീട് ഈ ഇത്തരത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കണ്ടുകിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ എത്തിയത് എന്തിനാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ദുരൂഹതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോലീസ്, റെയിൽവേ പോലീസ് ഇത്രയും മണിക്കൂറുകൾ ബണ്ടി ചോറിനെ കസ്റ്റഡി കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യുകയൊക്കെ തന്നെ ചെയ്തിരുന്നത്. bandi chor പറയുന്നത് തന്റെ ഈ സ്വന്തം മുതൽ, അതായത് എഴുപതിനായിരത്തിലധികം രൂപ, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ, അങ്ങനെ പലതരം വസ്തുക്കൾ തിരിച്ചു കിട്ടേണ്ടതുണ്ട്. ഇതിന്റെ കാര്യമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റിനെ കാണേണ്ടതുണ്ട്. ബി എ ആളൂർ അഡ്വക്കേറ്റിനെ കാണാനാണ് താൻ എത്തിയത്. പക്ഷെ നമുക്കറിയാം, ബി എ ആളൂർ പ്രസിദ്ധനായ അഡ്വക്കേറ്റ്, അദ്ദേഹം മരണപ്പെട്ടതാണ്. പക്ഷെ ഇക്കാര്യം bandi chor അറിഞ്ഞില്ല എന്നാണ് അദ്ദേഹം അയാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി എ ആളൂരിനെ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേരളത്തിൽ എത്തിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ബി എ ആളൂർ മരണപ്പെട്ടു എന്നുള്ള വിവരം താൻ അറിയുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് റെയിൽവേ പോലീസിനോട് bandi chor പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നിലവിൽ കേരളത്തിൽ ഇയാൾക്കെതിരെ കേസുകളൊന്നും തന്നെ രജിസ്റ്റർ ചെയ്തൊരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യലിന് ശേഷം ഈ ബണ്ടി ചോറിനെ വൈകുന്നേരത്തോടുകൂടി വിട്ട് വിട്ടയക്കുകയായിരുന്നു. ദീന.
ശരി മുഹ്സിന അസുവാണ് വിശദാംശം.